നമസ്കാരം. കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് കേസിൽ അന്വേഷണ സംഘം ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം ഇന്ന് കുറ്റപത്രം ഏറ്റുമാനൂർ കോടതിയിൽ നൽകുമെന്ന് പോലീസ് അറിയിച്ചു. പ്രതികൾ നടത്തിയത് അത്യന്തം ക്രൂരമായ പീഡനമാണെന്നും നീണ്ട നാല് മാസത്തോളം ജൂനിയർ വിദ്യാർത്ഥികളെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നതായി കണ്ടെത്തിയതായി കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ അഞ്ചു പേർ പ്രതികളായതും റാഗിംഗ് പ്രതികൾ അതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി അതിൽ സന്തോഷിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി. ലഹരി ഉപയോഗത്തിനായി ഇരകളിൽ നിന്ന് പണം കൈവശപ്പെടുത്തിയതും പ്രതികൾ ഭീഷണിപ്പെടുത്തിയതും വ്യക്തമായ തെളിവുകളോടെ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്നും പോലീസ് അറിയിച്ചു. റാഗിങ്ങിനെ കുറിച്ച് കോളേജ് അധികൃതർക്കോ ഹോസ്റ്റൽ മാനേജ്മെന്റിനോ അറിയില്ലായിരുന്നുവെന്നും ഇതുവരെ ഇരകൾ സ്ഥാപനത്തിനോട് കു- പരാതിപ്പെട്ടിട്ടില്ലെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. കേസിൽ നാൽപ്പത് സാക്ഷികളും മുപ്പത്തിരണ്ട് രേഖകളും പോലീസ് സമർപ്പിച്ചിരുന്നു. പ്രതികൾക്കെതിരെയുള്ള തെളിവുകൾ ശക്തമാണെന്ന് പോലീസ് വ്യക്തമാക്കി. നഴ്സിംഗ് വിദ്യാർത്ഥികളായ ഇവർ ആർഭാട ജീവിതത്തിനായി ലഹരി ഉപയോഗം പതിവാക്കിയിരുന്നു. ഇതിനായാണ് ഇവർ ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്നും പണം ആവശ്യപ്പെട്ടത്. കേസിൽ ഉൾപ്പെട്ടവരുടെ ജാമ്യാപേക്ഷ നേരത്തെ തന്നെ ഹൈക്കോടതിയും താഴ്ന്ന കോടതിയും നിരസിച്ചിരുന്നു. റാഗിങ്ങിനെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് വ്യക്തമാക്കി. കോളേജുകളിലും സ്കൂളുകളിലും റാഗിങ്ങിനെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.